രണ്ടാമത്തെ ഒരു ചോദ്യം ജംഉം ഖസ്റുമായി ബന്ധപ്പെട്ടാണ്. എന്താണ് ജംഅ, എന്താണ് ഖസ്ർ? മഗ്രിബ് ഖസ്റാക്കാൻ പറ്റുമോ? സുബ്ഹി ഖസ്റാക്കാൻ പറ്റുമോ? അതേപോലെ സുബ്ഹി മറ്റുള്ള നമസ്കാരത്തിൻ്റെ കൂടെ ജംഅ ചെയ്യാൻ പറ്റുമോ? ഇതാണ് ചോദ്യം. നമ്മൾ മുമ്പ് ഒരുപാട് സൂചിപ്പിച്ചാണ് ഫത്വകളിൽ ജംഉം ഖസ്റിനെയും സംബന്ധിച്ച്. ജംഉം ഖസ്ർ നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിന് നൽകിയ റുഖ്സയാണ്, ഇളവാണ്. ജംഅ എന്ന് പറഞ്ഞാൽ ചില സാങ്കേതിക കാരണത്താൽ പ്രയാസമായി വരുമ്പോൾ രണ്ട് നമസ്കാരത്തിനെ ഒരു നമസ്കാരത്തിൻ്റെ സമയത്ത് നിസ്കരിക്കുക. അത് രണ്ട് രൂപയെ പറ്റൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ ഒന്നെങ്കിൽ ലുഹുറും അസ്റും നിങ്ങൾക്ക് ജംഅ ചെയ്യാം, അതല്ലെങ്കിൽ മഗ്രിബും ഇശാവും ജംഅ ചെയ്യാം, സുബ്ഹി ജംഅ ചെയ്യാൻ പാടില്ല. ലുഹുറും അസ്റും രണ്ട് രൂപത്തിൽ നിസ്കരിക്കാം. ഒന്നെങ്കിൽ ലുഹുറിൻ്റെ സമയത്ത് ലുഹുറും അസ്റും നിസ്കരിക്കാം, അല്ലെങ്കിൽ അസ്റിൻ്റെ സമയത്ത് ലുഹുറും അസ്റും നിസ്കരിക്കാം. ഒന്നത്. രണ്ടാമത്തത് മഗ്രിബും ഇശാവും. മഗ്രിബിൻ്റെ സമയത്ത് നിങ്ങൾക്ക് മഗ്രിബും ഇശാവും നിസ്കരിക്കാം, അതല്ലെങ്കിൽ ഇശാൻ്റെ സമയത്ത് മഗ്രിബും ഇശാവും നിസ്കരിക്കാം. ഇതാണ് ജംഅ എന്ന് പറയുന്നത്. സുബ്ഹിക്ക് ജംഅ ഇല്ല, സുബ്ഹി സമയത്ത് തന്നെ നിസ്കരിക്കണം. ഇനി എപ്പോഴാണ് ജംഅ ചെയ്യേണ്ടത്? അത് ചില ശറഅ പഠിപ്പിച്ച ചില കാരണങ്ങളുണ്ട്. യാത്ര, അതേപോലെ തന്നെ രോഗം, അതേപോലെ ഭയം, അതേപോലെ പ്രകൃതി ദുരന്തങ്ങൾ, മഴ എന്നിത്യാദി കാര്യങ്ങളുണ്ടായാൽ മുസ്ലിം ഉമ്മത്തിന് പ്രയാസമായി വന്നാൽ ജംഅ ചെയ്യാം. രണ്ടാമത്തത് ഖസ്ർ. ഖസ്ർ എന്ന് പറഞ്ഞാൽ 4 റക്അത്തുള്ള നമസ്കാരങ്ങളെ ചുരുക്കി രണ്ടാക്കി നിസ്കരിക്കുക. അപ്പോൾ 4 റക്അത്തായിട്ടുള്ള നമസ്കാരങ്ങൾ മാത്രമേ ഖസ്റുള്ളൂ. ളുഹുർ, അസ്ർ, ഇശ, ഈ 4 നിസ്കാരത്തിലേ ഖസ്റുള്ളൂ. മഗ്രിബ് 3 തന്നെ നിസ്കരിക്കണം, സുബ്ഹി 2 തന്നെ നിസ്കരിക്കണം, അതിൽ ഖസ്റില്ല. ഇനി ഖസ്ർ എന്ന് പറഞ്ഞാൽ അത് യാത്രക്കാർക്ക് മാത്രം അനുവദിക്കപ്പെട്ടതാണ്. യാത്ര എന്ന കാരണമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഖസ്റാക്കാം. എങ്ങനെ ഖസ്റാക്കണം? 4 റക്അത്തുള്ള ളുഹുർ നിസ്കാരത്തെ രണ്ടാക്കി നിസ്കരിക്കാം, 4 റക്അത്തുള്ള അസ്ർ നിസ്കാരത്തെ രണ്ടായി നിസ്കരിക്കാം, 4 റക്അത്തുള്ള ഇശാ നിസ്കാരത്തെ രണ്ടായി നിസ്കരിക്കാം. മഗ്രിബിലും സുബ്ഹിലും ഖസ്റില്ല. ഖസ്ർ വേറെ, ജംഅ വേറെ. യാത്രക്കാരന് രണ്ടും ഒരുമിച്ച് ചെയ്യാം, ഖസ്റും ജംഉം ഒരുമിച്ച് ചെയ്യാം. എന്നാൽ രോഗം കാരണം, മഴ കാരണം, അതല്ലെങ്കിൽ മറ്റു പ്രയാസം കാരണം ജംഅ ചെയ്യുന്നവന് ഖസ്റാക്കാൻ പാടില്ല. ഖസ്ർ യാത്രക്കാർക്ക് മാത്രമുള്ളതാണ്. ഇപ്പം ജംഉം ഖസ്റും ഒരുമിച്ച് വരുന്നത് യാത്രക്കാരന് മാത്രമാണ്. യാത്ര ചെയ്യുന്ന ഒരാൾ ളുഹുർ നിസ്കാരം അതേപോലെ അസ്ർ നിസ്കാരം രണ്ടിനെയും ഏതെങ്കിലും ഒന്നിൻ്റെ സമയത്ത് നിസ്കരിക്കാം. ഒരാൾ യാത്രക്കാരനാണ്, അയാൾ ളുഹുർ നിസ്കാരവും അസ്ർ നിസ്കാരവും അസ്റിൻ്റെ സമയത്ത് നിസ്കരിച്ചു, അതിനാണ് ജംഅ എന്ന് പറയാം. ആ നിസ്കരിക്കുന്ന 4 4 റക്അത്ത് നിസ്കാരത്തെ അയാൾ രണ്ട് രണ്ടാക്കി നിസ്കരിച്ചു, അസ്ർ 2 ളുഹുർ 2, അതിനാണ് ഖസ്ർ എന്ന് പറയാം. ഇത് രണ്ടും ഒന്നിച്ച് ചെയ്യുന്നത് യാത്രക്കാരന് മാത്രമാണ്.
ഇനി നമ്മൾ എത്രയാണ് ഇതിൻ്റെ യാത്ര പരിധി, അതും പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ആ വിഷയത്തിലുണ്ട്. എന്നാൽ മുഹക്കിക്കങ്ങളായ പണ്ഡിതന്മാർ പറയുന്നത്, ഷെയ്ഖ് ഇബ്നു ഉസൈമീനെ പോലെ അല്ലെങ്കിൽ ഷെയ്ഖ് ഇബ്നു ബാസിനെ പോലെ മുഹക്കിക്കങ്ങളായ പണ്ഡിതന്മാർ പറയുന്നത്, മുത്തഖദ്ദിമീങ്ങളായ പണ്ഡിതന്മാരുടെ അഖ്വാലുകളൊക്കെ പരിഗണിച്ച് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്നത് സൂക്ഷ്മമായ നിലപാടെന്ന് പറയുന്നത് ഒരു യാത്രയായി പരിഗണിക്കുന്ന, ഉറുഫിൽ ഒരു യാത്രയായി പരിഗണിക്കുന്ന യാത്രയാണെങ്കിൽ അത് നമുക്ക് ഖസ്ർ ചെയ്യാം. ഏകദേശം 70-ഓ 60-ഓ കിലോമീറ്റർ. അതല്ലെങ്കിൽ സാധാരണ നമ്മുടെ നാട്ടിൻ്റെ ഉള്ളിൽ അപ്പുറം ഷോപ്പ് പോയി വന്നു, അതല്ലെങ്കിൽ ദൂരെ നമ്മുടെ നാട്ടിൻ്റെ അടുത്തെവിടെയെങ്കിലും പോയി വന്നാൽ അതിന് യാത്ര എന്ന് സാധാരണ ആരും പറയാറില്ല. അതുകൊണ്ട് അതിന് ഖസ്ർ പാടില്ല. യാത്ര എന്ന നിലക്ക് ഉറുഫിൽ പറയുന്നതാണെങ്കിൽ നമുക്ക് ഖസ്ർ ചെയ്യാവുന്നതാണ്. ഇതാണ് പണ്ഡിതന്മാർ ആ വിഷയത്തിൽ സൂചിപ്പിച്ചത്. ഇനി എത്ര വരെ ഖസ്ർ ചെയ്യാം, അത് വേറൊരു മസലയാണ്. എത്ര വരെ നമുക്ക് ഖസ്ർ ചെയ്യാം? അതായത് ഒരാൾ യാത്രക്കാരനാണ്, അത് രണ്ട് രൂപത്തിൽ വേർതിരിക്കാൻ പറ്റും. ഒരാൾ യാത്രക്കാരനാണ്, യാത്ര പോയി അയാൾ ഒരു സ്ഥലത്ത് താമസിച്ചു, അയാളെ നാട്ടിലല്ല വേറൊരു സ്ഥലത്ത് താമസിച്ചു. അയാൾ 10 ദിവസം അവിടെ താമസിക്കും, എന്നിട്ട് 10-ാമത്തെ ദിവസം അയാൾ തിരിച്ചു വരും. ഇതാണ് ഒരു യാത്ര. രണ്ടാമത്തെ യാത്ര എന്ന് പറയുന്നത് അയാൾ എത്ര ദിവസം അവിടെ നിൽക്കുന്നൊരു ഉറപ്പുമില്ല, ഏത് സമയത്തും തിരിച്ചു വരാം, ഗൈർ മഹദൂദ്. ഇങ്ങനെ രണ്ട് രൂപത്തിൽ വേർതിരിക്കാം. അതിൽ ഒന്നാമത്തത് രണ്ടാമത്തത് അതായത് എപ്പോഴാണ് മടങ്ങിയതെന്ന് ഉറപ്പൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളവിടെ നിൽക്കുന്നത് വരെ നമുക്ക് എന്ത് ചെയ്യാം, ഖസ്ർ ചെയ്യാം. ഏതുപോലെ മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു, അദ്ദേഹം അദർബൈജാനിലേക്ക് യാത്ര പോയി. അവിടെ നിന്ന് അദ്ദേഹം തിരിച്ചു വരാൻ പ്രയാസമായി, മഞ്ഞുവീഴ്ച ഉണ്ടാകുകയും കാലാവസ്ഥ വ്യതിയാനം സംഭവിക്കുകയും ചെയ്തതുകൊണ്ട് അദ്ദേഹം അവിടെ തന്നെ താമസിച്ചു 6 മാസം. ഈ 6 മാസം അദ്ദേഹം ഖസ്റാക്കി നിസ്കരിച്ചതായി കാണാവുന്നതാണ്. കാരണം അദ്ദേഹം മഹദൂദല്ല, ഏത് സമയത്ത് തിരിച്ചു വരാവുന്ന യാത്രക്കാരനെ പോലെയാണ്. രണ്ടാമത്തത്, ഒരാൾ ടൂർ പോയി, ദൂര സ്ഥലത്തേക്ക് ടൂർ പോയി, പോകുന്ന സമയം യാത്രക്കാരനാണ്, അവിടെ അദ്ദേഹം 5 ദിവസം നിൽക്കും. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് ആ 5 ദിവസം ഖസറാക്കാൻ പറ്റുമോ ഇല്ലയോ പണ്ട് നമുക്ക് ചർച്ച ചെയ്യേണ്ട അഭിപ്രായ വ്യത്യാസമുണ്ട്. ചില പണ്ഡിതന്മാർ പറഞ്ഞു 3 ദിവസം വരെ അദ്ദേഹത്തിന് ഖസർ ചെയ്യാം, ചില ആൾക്കാർ പറഞ്ഞു 4 ദിവസം വരെ ഖസർ ചെയ്യാം, ചില ആൾക്കാർ പറഞ്ഞു 15 ദിവസം വരെ ഖസർ ചെയ്യാം, ചില പണ്ഡിതന്മാർ പറഞ്ഞു 10 ദിവസം വരെ ഖസർ ചെയ്യാം. അതിലും ദലീലിനോട് ഏറ്റവും അടുപ്പുള്ളതും അതുപോലെ മുഹക്കിക്കങ്ങളെ പണ്ഡിതന്മാർ പറഞ്ഞതും 4 ദിവസമാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വിദാഇൻ്റെ അന്ന് വന്നപ്പോൾ 4 ദിവസമാണ് താമസിച്ചത്. ആ 4 ദിവസം മക്കത്ത് റസൂലുള്ളാഹി ഖസറായി നിസ്കരിച്ചു. ഇതാണ് നമുക്ക് തെളിവ്. അപ്പം 4 ദിവസം വരെ യാത്രക്കാരന് ഖസറാക്കാം, അവിടെ നിൽക്കുന്ന താമസക്കാരൻ. 4 ദിവസത്തിന് ശേഷം പിന്നെ അദ്ദേഹം ജം ചെയ്യണം, അല്ല അദ്ദേഹം പരിപൂർണമായി താമായി 4 റക്അത്ത് തന്നെ നിസ്കരിക്കണം. ഇതാണ് ജംഉം ഖസറുമായി നമ്മൾ ചുരുക്കി മനസ്സിലാക്കേണ്ടത്.